എല്ലാം പൂർത്തിയാക്കി വിവാഹമെന്ന ആദ്യപടി ചവിട്ടി മരണം വരെ ഒരുമിച്ചുള്ള ജീവിതയാത്രയ്ക്കായി അർജുനും ഗീതുവും തുടക്കം കുറിച്ചു. മകളെ വേർപിരിയുന്ന ദുഃഖത്തിലാണ് മാധവനും ജാനകിയും. അതുവരെ തടഞ്ഞു നിർത്തിയിരുന്ന കണ്ണുനീരെല്ലാം ഗീതു അച്ഛൻ്റെ നെഞ്ചിലേക്ക് അഴിച്ചുവിട്ടു. അച്ഛൻ്റെ കൈകൾ ചേർത്ത് പിടിക്കുന്നതും അമ്മയുടെ കൈകൾ തലോടുന്നതും അവൾ അറിഞ്ഞു. അച്ഛനിൽ നിന്ന് വിട്ടുമാറി അമ്മയുടെ മാറിലേക്ക് അവൾ ചാഞ്ഞു. ആ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എങ്കിലും കണ്ണുനീർ നിയന്ത്രിക്കാൻ അമ്മ പെടാപ്പാട് പെടുന്നത് കണ്ടപ്പോൾ എനിക്കും അലിവ് തോന്നി. അമ്മ കൂടി കരഞ്ഞാൽ അതുകൂടി എന്നെ അത് കൂടുതൽ തളർത്തുന്നത് അച്ഛനെയാണ്. അതുകൊണ്ടാവാം ഒന്നുകൂടി അവരെ ചേർത്ത് പിടിച്ചു. ആ കരവലയത്തിനുള്ളിലെ സുരക്ഷിതത്വത്തിൽ നിന്നും മറ്റൊരു കുടുംബത്തിലേക്ക് പറിച്ചു മാറ്റപ്പെടുകയാണ്. അച്ഛൻ്റെ ലാളനകളും അമ്മയുടെ തലോടലുകളും എല്ലാം ഇന്നു മുതൽ അന്യമാണെന്ന് അവൾക്ക് തോന്നി. ഒരുവിധം ആശ്വസിപ്പിച്ച് അവളെ മംഗലത്തേക്ക് യാത്രയാക്കി. കാറിൽ അർജുനോട് ചേർന്നിരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ ഒരു ചേർത്ത് പിടിക്കലോ ആശ്വാസവാക്കുകളോ എങ്കിലും അവൾ പ്രതീക്ഷിച്ചു. അതുണ്ടാവാത്തതിനാൽ തെല്ലൊരു വിഷമം അവൾക്ക് തോന്നി. എഴുതിരിയിട്ട നിലവിളക്കുമായി പത്മിനി അവളെ മംഗലത്തേക്ക് കൈപിടിച്ച് കയറ്റി. പൂജാമുറിയിൽ കൊണ്ടുപോയി നിലവിളക്ക് വെച്ച് കണ്ണുകളടച്ചവൾ പ്രാർത്ഥിച്ചു. മോള് കരയണ്ട, നീ എനിക്കെൻ്റെ സ്വന്തം മോളാ. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. ഇനി മുതൽ മോളാണ് ഈ വീടിൻ്റെ ഐശ്വര്യം, ഈ വീടിൻ്റെ നിലവിളക്ക്. ഗീതുവിൻ്റെ നെറുകയിൽ തലോടി പത്മിനിയമ്മ പറഞ്ഞു. മധുരം വെപ്പും കഴിഞ്ഞ് ഗീതുവിനെ റൂമിലേക്ക് കൊണ്ടാക്കി. മോള് വേഗം കുളിച്ച് വേഷം മാറി വാ, മോൾക്ക് വേണ്ടതെല്ലാം ആ വാർഡ്രോബിലുണ്ട്. പത്മിനി പറഞ്ഞതനുസരിച്ച് ഗീതു വേഗം കുളിക്കാൻ കയറി. കുറച്ചു ദിവസങ്ങളായുള്ള തിരക്കും ക്ഷീണവും കല്യാണത്തിന്റെ ബഹളവും അവളെ ആകെ തളർത്തിയിരുന്നു. കുളിച്ച് റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഉന്മേഷം അവൾക്ക് തോന്നി. ഒപ്പം അർജുൻ അടുത്തു വരുമ്പോൾ അനുഭവപ്പെടാറുള്ള ആ സുഗന്ധം അവൾക്ക് ചുറ്റുമുള്ളതുപോലെ തോന്നി. അവൾ ചുറ്റും കണ്ണോടിച്ചു. അർജുൻ്റെ ഫോട്ടോസാണ് റൂം നിറയെ. എല്ലാം നോക്കി കൺകുളിർക്കെ കണ്ടപ്പോൾ ബെഡിന് മുകളിലായി വെച്ചിരിക്കുന്ന അവളുടെ ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് അത് വരച്ചിരിക്കുന്നത് അത് വരച്ചിരിക്കുന്ന ചിത്രമാണെന്ന് മനസ്സിലായി. അതിൻ്റെ താഴെയായി അർജുൻ്റെ സ്വന്തം ഗീതുവിന് എന്ന് എഴുതിയിരുന്നു. അവൾ ആ ചിത്രത്തിൽ വിരലോടിച്ചു. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അർജുൻ അർജുനു വേണ്ടി കണ്ണുകൾ ചുറ്റും പരതി. പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ ആണ് അർജുൻ ഡോർ തുറന്നു വന്നത്. അവൾ ഹൃദ്യമായൊരു പുഞ്ചിരി അവന് നൽകി. പക്ഷേ അവൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ അവൻ നേരെ വാഷ്റൂമിലേക്ക് പോയി. എന്തൊരു ജാടയാ ഇങ്ങേർക്ക്. ഇപ്പം കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇത്ര ജാട. കുറച്ചുകൂടെ കഴിഞ്ഞ് എന്താവോ? ഓരോന്നൊക്കെ ചിന്തിച്ചു കൂട്ടി നിന്നപ്പോഴാണ് പത്മിനി ഒരു പെൺകുട്ടിയോടൊപ്പം കയറി വന്നത്. മോളെ, വൈകിട്ട് റിസപ്ഷൻ ഉണ്ട്, മോളെ ഒരുക്കാൻ വന്നതാ. മോളെ റൂമിലേക്ക് പോയിക്കോ, ഡ്രസ്സെല്ലാം അമ്മ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം റെഡി ആയി വാ.
ശരി അമ്മേ. ഗീതു അവരോടൊപ്പം പോയി. മർവാരി വെഡ്ഡിങ് തീമിൽ ഗോൾഡും പീച്ചും കളറിലെ ലെഹങ്കയിൽ ഗീതു ഒരു രാജകുമാരിയെപ്പോലെ തിളങ്ങി. പത്മിനിയമ്മ അവൾക്കായി നൽകിയ നെക്ലേസും അതിനു മാച്ചായ കമ്മലും വളയും അർജുൻ അണിയിച്ച താലിയും മാത്രമേ ആഭരണമായി ഉണ്ടായിരുന്നുള്ളൂ. സ്മോക്കി ഐസും ഗ്ലോസി ലിപ്സും അവളുടെ അഴക് ഇരട്ടിച്ചു. റിസപ്ഷൻ ഇന്ന് വേണ്ടിയിരുന്നില്ല. അർജുൻ പറയുന്നത് കേട്ടപ്പോൾ അഭിക്കും കാർത്തിക്കും ഒന്നും മനസ്സിലായില്ല. ഓ, കുറച്ചു നേരം കൂടി ഇത് ക്ഷമിക്കടാ. കാർത്തി തോളത്ത് കൈയിട്ട് പറഞ്ഞു. ഡാ, എനിക്ക് ഞാൻ അർജുൻ എന്തോ പറയാൻ വന്നതും കാർത്തിയും അഭിയും അവനെ പിടിച്ചിരുത്തി. ഷെർവാണിയും തലപ്പാവും ഒക്കെ വെച്ച് റെഡിയാക്കി. ഒരുങ്ങി വന്ന ഗീതു അർജുനു വേണ്ടി ചുറ്റും നോക്കി. കാർത്തിയുടെയും അഭിയുടെയും കൂടെ വരുന്ന അവനെ കണ്ടതും അവളുടെ ഉള്ളം തുടികൊട്ടി. പത്മിനിയും വിശ്വനാഥനും എല്ലാവരെയും അവൾക്ക് പരിചയപ്പെടുത്തി. അച്ഛനും അമ്മയും ഒപ്പം അനുവും മഞ്ജുവും വന്നത് കണ്ടപ്പോൾ അവൾക്ക് അല്പം ആശ്വാസമായി. അവരോടൊപ്പം കുറച്ചുനേരം ചെലവഴിച്ചു. അർജുനോട് മിണ്ടാൻ തുടങ്ങുമ്പോഴൊക്കെ അവൻ ഒഴിഞ്ഞു മാറും പോലെ തോന്നി അവൾക്ക്. എങ്കിലും മഞ്ജുവും മഞ്ജുവിനോടും അനുവിനോടും സംസാരിച്ച് അവൾ സമയം നീക്കി. കാർത്തിയും അഭിയും അനുവും മഞ്ജുവും ചെറിയ രീതിയിൽ കലാപരിപാടികളൊക്കെ ഏർപ്പാടാക്കി. എല്ലാം ഗീതു നന്നായി ആസ്വദിച്ചു. അർജുനെ നോക്കുമ്പോൾ ഒക്കെയും അവനാ ലോകത്ത് ഒന്നുമല്ലാത്ത പോലെ അവൾക്ക് തോന്നി. അതവളെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. റിസപ്ഷൻ കഴിഞ്ഞപ്പോഴേക്കും ഗീതു ആകെ ക്ഷീണിച്ചു. അതു മനസ്സിലാക്കി പത്മിനി അവൾക്കായി വാങ്ങിവെച്ച സെറ്റ് സാരി ഉടുപ്പിച്ചു. ഒരു ഗ്ലാസ് പോലും കൊടു ഒരു ഗ്ലാസ് പാലും കൊടുത്ത് ഗീതുവിനെ അർജുന്റെ മുറിയിലേക്ക് അയച്ചു. അതുവരെ സംഭരിച്ച ധൈര്യമൊക്കെയും ചോർന്നു പോകും പോലെ തോന്നി ഗീതുവിന്. വിറയ്ക്കുന്ന പാദങ്ങളോടെ അവൾ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മുരളി മദ്യം നിറച്ച ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് അത് ചുണ്ടോടടുപ്പിച്ചു. അത് തട്ടിപ്പറിച്ച് ഒറ്റ വലിക്ക് കുടിച്ചു. ആ ഗ്ലാസ് ഒരു വേള എറിഞ്ഞു പൊട്ടിച്ച് മുന്നിൽ നിൽക്കുന്ന ഗായത്രിയെ കണ്ടപ്പോൾ ഒരു വേള മുരളി അമ്പരന്നു. ഗായു മോളെ. നോ ഡാഡി, എനിക്കൊന്നും കേൾക്കണ്ട. അർജുനെ എനിക്ക് തരുമെന്ന് ഡാഡി വാക്കു തന്നതാ. എന്നിട്ടിപ്പോ ഗീതു അർജുന് സ്വന്തമായില്ലേ? എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. അവനെ എനിക്ക് നഷ്ടപ്പെട്ടില്ലേ? ഗായു, നീയൊന്ന് അടങ്ങ്. അന്ന് കാർത്തിയും അർജുനും പറഞ്ഞത് കേട്ട് ഉടനെ ജോലി റിസൈൻ ചെയ്യുന്നത് എന്തിനാ നീ? പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു ഡാഡി? ഡാഡി പറഞ്ഞതുപോലെ ചെയ്തപ്പോഴാണ് എല്ലാ പ്രശ്നവും ഉണ്ടായത്. അതുവഴി അവരെ അകറ്റാൻ കഴിയുമെന്ന് ഞാൻ ഓർത്തു. പക്ഷെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുൻപ്. ഗായത്രി ക്രോധത്തോടെ പറഞ്ഞു. മോളെ, ഇപ്പോഴും ഒന്നും നിന്റെ കൈവിട്ടു പോയിട്ടില്ല. അർജുനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാനുള്ള ബ്രഹ്മാസ്ത്രം അവർക്കിടയിൽ തന്നെയുണ്ട്. എന്ത്? അതൊക്കെ സമയമാകുമ്പോൾ നിനക്ക് മനസ്സിലാവും. നീ കരുതുന്ന പോലെ സന്തോഷമുള്ള ജീവിതത്തിന് തുടക്കമായിരിക്കില്ല അവർക്ക് ഈ രാത്രി. അവളെ കൈപിടിച്ച് വലം വെക്കുന്നതിന് മുൻപ് അർജുൻ്റെ അത്ഭുതം നിറഞ്ഞ കണ്ണുകൾ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അതിൻ്റെ കാരണവും എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. എല്ലാം കേട്ടിട്ടും ഒന്നും മനസ്സിലാകാതെ ഗായത്രി ഇരുന്നു.
ഗീതു മുറിക്കകത്തേക്ക് കയറിയപ്പോൾ ജനൽ സൈഡിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അർജുനെയാണ് അവൾ കണ്ടത്. ആഹാ, അന്തസ്. സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ നായിക പാലുമായി വരുന്നു, നായകൻ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. കയ്യിലിരുന്ന ഗ്ലാസ് മേശയിൽ വെച്ച് അവൾ അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. അവനെ ഇറുകി പുണർന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. അർജുൻ ആ കൈ വിടുവിച്ചിട്ട് നേരെ ബെഡിലേക്ക് പോയിരുന്നു. അവൻ്റെ ആ നീക്കത്തിൽ ഗീതുവിന് വീണ്ടും സംശയം തോന്നി. അർജുൻ. അവൻ്റെ തോളിൽ കൈവച്ച് അവൾ വിളിച്ചു. നിറകണ്ണുകളോട് അവളെ നോക്കി അർജുനെ കണ്ടതും പല ചോദ്യങ്ങളും അവളുടെ മനസ്സിലുയർന്നു. എന്താ അർജുൻ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. കുറേ സമയം ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ അർജുന് പറ്റിയത്? അവൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ച് അവൾ ചോദിച്ചു. ആ കൈ എടുത്തു മാറ്റി അവൻ എഴുന്നേറ്റു. ഒപ്പം അവളും. മേശയുടെ അടുത്ത് പോയി നിന്ന് അവൾക്ക് നേരെ തിരിഞ്ഞു. ഗീതു, എൻ്റെ പഴയ കാലത്തെ പറ്റി ഞാൻ നിന്നോട് സൂചിപ്പിച്ചത് നീ ഓർക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു നഷ്ടത്തെക്കുറിച്ച്. ഉം, അതൊക്കെ പിന്നീട് പറയാമെന്നല്ലേ അന്ന് പറഞ്ഞിരുന്നത്? ഉം, അതെ. കാലങ്ങൾ ഇത്രയും കടന്നുപോയിട്ടും എനിക്ക് സംഭവിച്ചതെല്ലാം ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ നെരിപ്പോടായി കിടപ്പുണ്ട്. ഇന്നീ കാണുന്നത് പോലെ എന്നെയാക്കിയ ഓരോരുത്തരോടുമുള്ള പക ഉൾപ്പെടെ ഇപ്പോഴും ഈ നെഞ്ചിൽ നീറുന്നുണ്ട്. അർജുൻ, ഇതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യം എന്താ? നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ. പറയണം ഗീതു, പറഞ്ഞേ പറ്റൂ. കാരണം എൻ്റെ നഷ്ടങ്ങളുടെയും ഞാൻ അനുഭവിച്ചു തീർത്ത വേദനകളുടെയും ഒക്കെയും കാരണം നിന്റെ അച്ഛനാണ്. കാരിരുമ്പ് പോലെ ഗീതുവിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്കാണ് ആ വാക്കുകൾ തറച്ചത്. ഇത്രയും നാളും ഞാൻ മനസ്സിൽ സൂക്ഷിച്ച പക അത് നിന്റെ അച്ഛനോട് മാത്രമാണ്. പണത്തിനും സ്വത്തിനും വേണ്ടി അയാൾ ഇല്ലാതാക്കിയത് എൻ്റെ പ്രാണനെ പോലെ ഞാൻ സ്നേഹിച്ച പലതുമാണ്. ദുഷ്ടനാണ് അയാൾ, ചതിക്കാൻ മാത്രം അറിയാവുന്നവൻ. ഒന്ന് നിർത്ത് അർജുൻ, എന്തൊക്കെ ഈ പറയുന്നതെന്ന് അർജുൻ ബോധമുണ്ടോ? എൻ്റെ അച്ഛനെ എനിക്കറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛൻ അർജുൻ്റെ എന്ത് സന്തോഷങ്ങളാണ് തട്ടിയെടുത്തത്? എന്ത് തെളിവാണ് അർജുൻ്റെ കയ്യിലുള്ളത്? അർജുന് തെറ്റിയതായിക്കൂടെ? നിർത്ത് ഗീതു. വർഷങ്ങൾക്ക് മുന്നേ പതിഞ്ഞതാ ആ മുഖം എൻ്റെ ഉള്ളിൽ. ഒരിക്കലും അത് എൻ്റെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോവാതിരിക്കാൻ ഞാൻ സൂക്ഷിക്കുന്നതാ ഇത്. ഡ്രോയറിൽ നിന്നും അർജുൻ ഒരു ഡയറി എടുത്തു. അവൻ്റെ കൈപ്പടയിൽ വരച്ച തൻ്റെ അച്ഛൻ്റെ ചിത്രം അതിൽ കണ്ടതും ഒരു തളർച്ചയോടെ അവൾ ആ കട്ടിലിലേക്ക് ഊർന്നിരുന്നു. ഒരാശ്രയത്തിനായി അവൾ തലയണയിൽ മുറുകെ പിടിച്ചു. ഗീതു, നിന്നെ ഞാൻ സ്നേഹിച്ചതും ഇപ്പോൾ സ്നേഹിക്കുന്നതും ആത്മാർത്ഥമായിട്ടാണ്. എൻ്റെ മനസ്സിലെ മുറിവുകളൊക്കെ ഒരു പരിധിവരെ ഉണക്കിയത്, അതൊക്കെ ഞാൻ മറന്നു തുടങ്ങിയത് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമാണ്. നിന്നോടുള്ള സ്നേഹത്തിന് ഒരു തരി പോലും കുറവും സംഭവിച്ചിട്ടില്ല. പക്ഷേ നിന്റെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിച്ച നിമിഷമാണ് നിന്റെ അച്ഛൻ്റെ മുഖം ഞാൻ കണ്ടത്. ഈ ഭൂമി പിളർന്ന് താഴുന്ന താഴേക്ക് പോകുന്ന പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ഞാൻ എന്നേക്കാളേറെ സ്നേഹിച്ച് സ്വന്തമാക്കിയ നീ ഞാൻ അത്രമേൽ വെറുക്കുന്ന ഒരാളുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും നിന്നോടൊരല്പം പോലും വെറുപ്പെനിക്ക് തോന്നുന്നില്ല. അത്രയേറെ ആഴത്തിൽ നീ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്.
പക്ഷേ നീ അടുത്തു വരുമ്പോഴൊക്കെയും അയാളുടെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഒരാൾ ചെയ്തതിൻ്റെ ശിക്ഷ മറ്റൊരാൾക്ക് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പേരിൽ നിന്നെ വെറുക്കാനും എനിക്കാവില്ല. പക്ഷേ പക്ഷേ അതുപോലെ ഉടനെ അങ്ങ് നിന്നെ സ്നേഹിക്കാനും എനിക്കാവില്ല. എൻ്റെ മനസ്സിലെ മുറിവുകൾ മായും വരെ കാത്തിരിക്കാൻ നിനക്കാവുമോ? അതെപ്പോഴെന്നോ എങ്ങനെയെന്നോ എനിക്കറിയില്ല. കാലത്തിനു മായ്ക്കാനാവാത്ത മുറിവുകൾ ഒന്നുമില്ലെന്നല്ലേ പറയാറ്. ഒന്നുകിൽ നിനക്കതിനായി കാത്തിരിക്കാം, അതല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിച്ച് എന്നെ ഉപേക്ഷിച്ച് നിനക്ക് പോവാം. എല്ലാം നിന്റെ തീരുമാനമാണ്. എന്തായാലും നിന്നെ ഞാൻ തടയില്ല. നിന്നോടെല്ലാം തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് എല്ലാം പറഞ്ഞത്. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. ഇത്രയും പറഞ്ഞ് ഗീതുവിൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ മുറി വിട്ടുപോയി. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ആ നടുക്കത്തിൽ തന്നെ അവൾ കട്ടിലിലേക്ക് ചാഞ്ഞു. തൻ്റെ അച്ഛൻ്റെ പേരിൽ ആരോപിച്ച കുറ്റം വെറും തെറ്റിദ്ധാരണയാണെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളപ്പോഴും അർജുൻ തന്ന ഡയറിയിലെ ചിത്രം അവളെ കുഴപ്പത്തിലാക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ തീർത്തും ഒറ്റപ്പെട്ടതുപോലെ അവൾ കിടന്നു. മനസ്സിലെ സംഘർഷങ്ങളും സങ്കടങ്ങളും ഒരു പേമാരിയായി കിടക്ക നനച്ചുകൊണ്ടിരുന്നു. സ്വപ്നം കണ്ട് സ്വന്തമാക്കിയ തൻ്റെ ജീവിതത്തിലെ വർണ്ണങ്ങളിൽ അത്രയും ഇരുൾ പടരുകയാണെന്ന് അവൾ അറിഞ്ഞു. സൂര്യരശ്മികൾ കണ്ണിലേക്ക് പതിച്ചുകൊണ്ടേയിരുന്നപ്പോഴാണ് ഗീതു കണ്ണുകൾ തുറന്നത്. തലയ്ക്ക് വല്ലാത്ത ഭാരമുള്ളതുപോലെ അവൾക്ക് തോന്നി. ഇന്നലെ കരഞ്ഞു കരഞ്ഞ് എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും ഓർമ്മയില്ല. പതിയെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കട്ടിലിൽ അർജുനില്ല. ചുറ്റും കണ്ണോടിച്ചപ്പോൾ കണ്ടു സോഫയിൽ കിടന്നുറങ്ങുന്ന അവനെ. ഒരു വേള അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ അടുത്തേക്ക് പോകാൻ അവൾ തുനിഞ്ഞു. ഇന്നലെ അവൻ പറഞ്ഞത് അത്രയും മനസ്സിൽ അലയടിച്ചപ്പോഴേക്കും അവളുടെ കാലുകൾ നിശ്ചലമായി. ഉടനെ വാഷ്റൂമിലേക്ക് പോയി. കണ്ണാടിയിലെ പ്രതിബിംബത്തിലേക്ക് നോക്കിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തനിക്കുണ്ടായ മാറ്റം അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മനസ്സിന്റെ ഭാരമായിരിക്കും ഈ മാറ്റത്തിന്റെ കാരണം എന്നവൾക്ക് തോന്നി. ഷവർ തുറന്ന് തണുത്ത വെള്ളം ശിരസിൽ വീണ് ദേഹത്തിൽ കൂടി ഒലിച്ചിറങ്ങിയപ്പോഴും ആ വെള്ളത്തിന്റെ തണുപ്പ് തന്റെ ശരീരത്തിനെ മാത്രമാണ് തണുപ്പിച്ചത്. ഉള്ളിലെരിയുന്ന കനല് കെടുത്താൻ അതിനാവില്ലല്ലോ എന്നവൾ ഓർത്തു. ഉറക്കമുണർന്ന് ചുറ്റും നോക്കിയ അർജുൻ ഗീതുവിനെ കാണാതെ ഒരു നിമിഷം ഭയന്നു. ഇന്നലെ പറഞ്ഞതൊക്കെയും കേട്ട് കരഞ്ഞു തളർന്നുറങ്ങുന്ന അവളുടെ മുഖം ഓർമ്മ വന്നപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് അവൻ താഴേക്ക് പോകാൻ ഒരുങ്ങി. വെള്ളത്തിന്റെ ശബ്ദം വാഷ്റൂമിൽ നിന്നും കേട്ടതും അവൾ കുളിക്കുകയാണെന്ന് മനസ്സിലായി അവന് തെല്ലൊരാശ്വാസം തോന്നി. ഗീതു കുളിച്ചിറങ്ങി വന്നതും അവളെ നോക്കാതെ അവൻ വാഷ്റൂമിലേക്ക് പോയി. ഉള്ളിൽ വിഷമം തോന്നിയെങ്കിലും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. മുടി കെട്ടി നെറുകയിൽ സിന്ദൂരമണിഞ്ഞതും കഴുത്തിലെ താലിയും സിന്ദൂരവും തന്നെ നോക്കി സ്വയം പുച്ഛിക്കുന്നതായി അവൾക്ക് തോന്നി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് അവൾ താഴേക്ക് പോയി. ആ മോള് നേരത്തെ ഉണർന്നോ? ക്ഷീണമൊക്കെ മാറിയോ? കുറച്ചുകൂടി വിശ്രമിക്കായിരുന്നില്ലേ? ഏയ് സാരമില്ല അമ്മേ, അമ്മ ഒറ്റയ്ക്കല്ലേ?
ഏയ്, അമ്മയ്ക്ക് സഹായത്തിനോട് ലക്ഷ്മിയുണ്ട് മോളെ. വീട്ടുജോലിക്ക് വരുന്ന ലക്ഷ്മിയെ പത്മിനി ഗീതുവിന് പരിചയപ്പെടുത്തി കൊടുത്തു. അവർക്ക് ഹൃദ്യമായൊരു പുഞ്ചിരി അവൾ നൽകി. അവർ തിരിച്ചും. ദാ ഇത് കണ്ണന് കൊണ്ടുപോയി കൊടുക്ക്. കുടുംബക്ഷേത്രത്തിൽ നേർച്ചകൾ പലതും നടത്താനുണ്ട്. അവനോട് വേഗം റെഡിയായി വരാൻ പറ. നിങ്ങൾ ഒരുമിച്ച് പോയി തൊഴുതുവാ. ഗീതുവിന്റെ നെറുകയിൽ തലോടി പത്മിനി പറഞ്ഞു. ശരിയെന്ന് തലയാട്ടി അവനുള്ള ചായയുമായി അവൾ റൂമിലേക്ക് പോയി. എന്ത് ഐശ്വര്യമാ പത്മിനിയമ്മ ആ കുട്ടിയെ കാണാൻ. നല്ല സുന്ദരി കുട്ടി. അർജുമോന് നന്നായി ചേരും. ഗീതു പോയതും പത്മിനിയോടായി ലക്ഷ്മി പറഞ്ഞു. അവരും ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഗീതു മുറിയിൽ ചെന്നതും കുളി കഴിഞ്ഞ് തല തുവർത്തുന്ന അർജുനെയാണ് കണ്ടത്. അവൾ അവനായി ചായ നീട്ടി. അവനത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. നിന്റെ തീരുമാനം എന്താ? ചായ കുടിച്ചുകൊണ്ട് അർജുൻ ഗീതുവിനോട് ചോദിച്ചു. അവനെ തന്നെ നോക്കി നിന്ന അവൾ അത് കേട്ട് നോട്ടം മാറ്റി തിരിഞ്ഞു നിന്നു. ചോദിച്ചത് കേട്ടില്ലേ ഗീതു, നിന്റെ തീരുമാനം എന്താണെന്ന്? അർജുൻ സ്വരം ലേശം കടുപ്പിച്ച് ചോദിച്ചു. അപ്പോഴും അവളുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൻ അവളുടെ തോളിൽ കൈവച്ചു. നിറഞ്ഞു തൂവിയ കണ്ണുകളുമായി ഗീതു അവനെ ഉറ്റുനോക്കി. ആ നോട്ടത്തിൽ സ്വയം ഉരുകി ഇല്ലാതാവും പോലെ അർജുന് തോന്നി. അവൻ അവളിൽ നിന്നും മാറി നിന്നു. മനഃപൂർവ്വം നിന്നെ വേദനിപ്പിച്ചതല്ല ഗീതു. എനിക്ക് പറ്റുന്നില്ല എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കാൻ. എത്ര ശ്രമിച്ചാലും ആ സ്നേഹം ആത്മാർത്ഥമായി ഞാൻ നിനക്ക് തരാൻ ആഗ്രഹിച്ചതുപോലെ, നീ കൊതിക്കുന്നതുപോലെ തരാൻ എനിക്കാവില്ല. അത് ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന തെറ്റായി പോവും. അപ്പോഴും ഗീതു മൗനം തുടർന്നു. ശരിക്കും ആലോചിച്ചിട്ട് നീ ഒരു തീരുമാനം പറ. അതെന്തായാലും ഇവിടെയുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചോളാം. അതല്ലെങ്കിൽ നിന്റെ വീട്ടിൽ നിനക്ക് സംസാരിക്കാം. എല്ലാം അറിയുമ്പോൾ നിന്റെ അച്ഛൻ നിന്നെ തിരിച്ചു വിളിക്കും. എന്താണെങ്കിലും നിന്റെ ഇഷ്ടം. അമ്പലത്തിൽ പോകണം. കുടുംബക്ഷേത്രത്തിൽ എന്തൊക്കെയോ നേർച്ചയുണ്ടെന്ന് അമ്മ പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടും ഗീതുവിൻ്റെ മറുപടി കേട്ടപ്പോൾ അർജുൻ ഞെട്ടി. അവൾക്ക് കുറച്ചുകൂടി സമയം ആവശ്യമാണെന്ന് അവന് തോന്നി. നീ റെഡി ആയിക്കോ, ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അർജുൻ താഴേക്ക് പോയി. എന്ത് തീരുമാനിക്കണമെന്നറിയാതെ ഗീതു ഉഴറി. ദൈവസന്നിധിയിലേക്ക് പോയാൽ തൻ്റെ മനസ്സിലെ സംഘർഷത്തിനെല്ലാം ഒരാശ്വാസം ലഭിക്കുമെന്ന് അവൾക്ക് തോന്നി. വേഗം ഒരു ക നീലക്കരയുള്ള സെറ്റുമുണ്ടുമുടുത്ത് മുടിയൊന്നഴിച്ചിട്ട് കുളിപ്പിന്നിലിട്ട് കണ്ണുകൾ വീങ്ങിയിരിക്കുന്നതുകൊണ്ട് അല്പം കൺമഷിയെടുത്ത് കണ്ണെഴുതി അവൾ താഴേക്കിറങ്ങി. അവളെയും കാത്ത് അർജുൻ താഴെ നിൽപ്പുണ്ടായിരുന്നു. നീല നിറമുള്ള ഷർട്ടും അതിനു ചേരുന്ന മുണ്ടുമിട്ട് നിൽക്കുന്ന അർജുനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. വസ്ത്രധാരണത്തിൽ പോലും അറിയാതെ വരുന്ന ഈ ഒത്തൊരുമ തങ്ങളുടെ ജീവിതത്തിലില്ലല്ലോ എന്നവൾ ഓർത്തു. ഒരു ചായയും ചായയും ചമയവും അണിയാതെ വന്നിട്ട് പോലും ഗീതുവിന്റെ മുഖത്തെ ഐശ്വര്യം നോക്കി പത്മിനി ചിരിച്ച് അർജുനോട് ചേർത്ത് നിർത്തി. അമ്മയുടെ മോൾ സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ, ഒന്ന് അടുത്ത് നിന്ന് രണ്ടാളും നല്ല ചേർച്ചയുണ്ട്, ആരുടെയും കണ്ണുവിടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവളുടെ കൺകോണിൽ നിന്നും അല്പം കരിമിഷിയെടുത്ത് ഗീതുവിന്റെ ചെവിക്ക് പിന്നിലായി തേച്ചുകൊണ്ട് പത്മിനിയമ്മ പറഞ്ഞു.
അവർക്കൊരു ചിരി സമ്മാനിച്ച് അവർ ഇറങ്ങി. അർജുന്റെ ശ്രദ്ധ ഡ്രൈവിങ്ങിൽ മാത്രമായിരുന്നു. ഒരു നോട്ടം പോലും ഗീതുവിന് നേരെ ഉണ്ടായില്ല. അതവളെ വേദനിപ്പിച്ചുവെങ്കിലും പുറത്തു കാണിക്കാതെ അവളിരുന്നു. ക്ഷേത്രത്തിന്റെ പടികൾ ഓരോന്നായി കയറിക്കൊണ്ടിരിക്കവേ ഗീതുവിന് മനസ്സിലായി, അന്ന് അർജുൻ തന്നെ ബലമായി കൊണ്ടുവന്ന് താലി ചാർത്തിയ സ്ഥലം തന്നെയാണത്. അമ്പലത്തിൽ ചെന്ന് കണ്ണുകളടച്ചവൾ പ്രാർത്ഥിച്ചു. അവളുടെ കണ്ണുകൾ ആ നല്ല ഓർമ്മകളാൽ നിറഞ്ഞു. അർജുൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞത് ഇവിടെ വെച്ചാണ്. ആ സ്നേഹം കൂടെയില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയുമോ? തന്നോട് തന്നെ അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും അതിന് കഴിയില്ല. അർജുന്റെ ജീവിതവുമായി അച്ഛന് എന്താണ് ബന്ധം? ഒരാളെയും നോവിക്കാത്ത ആ പാവത്തിന് എങ്ങനെ കഴിയും അർജുനെ വേദനിപ്പിക്കാൻ? അല്ലെങ്കിലും അധ്യാപകനായിരുന്ന അച്ഛന് എങ്ങനെയാ അർജുനെ മുൻപ് പരിചയം? മനസ്സിലുയരുന്ന ഒരായിരം ചോദ്യങ്ങളുമായി വടംവലിയിലായിരുന്നു ഗീതു. ഒരുപാട് സംശയങ്ങൾ മനസ്സിലുയരുമ്പോഴും ഒന്നിനും ഉത്തരം കണ്ടെത്താനാവാതെ, ഒരു തീരുമാനമെടുക്കാനാവാതെ ആ ദൈവസന്നിധിയിൽ നിന്നവൾ കരഞ്ഞു. അർജുന്റെ ഡയറിയിൽ കണ്ട ചിത്രം. പെട്ടെന്ന് ഗീതു കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ മനസ്സിലേക്ക് ഒരു മുഖം തെളിഞ്ഞു വന്നു. മനസ്സിനെ അലട്ടിയിരുന്ന ചോദ്യങ്ങളിൽ നിന്നും ഒന്നിനുത്തരം കിട്ടിയതുപോലെ തോന്നി അവൾക്ക് അവൾക്ക് വീണ്ടും കൈകൂപ്പി നിന്നവൾ നന്ദി പറഞ്ഞു. കരച്ചിലിനോടൊപ്പം ചെറിയ ഏങ്ങലടികളും ഉയർന്നുകൊണ്ടിരുന്നു. അത് കേട്ടുകൊണ്ട് അർജുൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗീതുവിനെ കണ്ടതും ഒരു വേള അവളുടെ കണ്ണീരൊപ്പാൻ ഒന്ന് ഒന്ന് ചേർത്ത് പിടിക്കാൻ അവന്റെ ഉള്ളം കൊതിച്ചു. പക്ഷേ എന്തോ ഒന്ന് അവനെ പിന്നോട്ട് വലിക്കുന്നത് പോലെ തോന്നി. ഗീതുവിന്റെ തോളിൽ തട്ടി അവൻ വിളിച്ചു. കൂടെ വരാൻ പറഞ്ഞു. വഴിപാടുകളൊക്കെയും ചെയ്തു തീർത്ത് അവർ മംഗലത്തേക്ക് തിരിച്ചുപോയി. കാറിലിരിക്കുമ്പോൾ ഗീതുവിന്റെ ഉള്ളം അതിലും വേഗത്തിൽ വീട്ടിലെത്താൻ കുതിച്ചു. തന്റെയുള്ളിൽ തോന്നിയ സംശയത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള വ്യഗ്രതയിലായിരുന്നു. വീടെത്തിയതും അർജുനെ പോലും നോക്കാതെ അവൾ നേരെ അകത്തു കയറി. പടികൾ ഓരോന്നും ഓടിക്കേറി മുകളിലേക്ക് പോയി. അവൾ ഇത്ര വേഗം എങ്ങോട്ടാണെന്ന് ചിന്തിച്ച് അർജുനും പിന്നാലെ വന്നു. കണ്ണാ, നിങ്ങൾ ഇത്ര വേഗം വന്നോ? എല്ലാ വഴിപാടുകളും ചെയ്തോ മോനെ? ഉവ്വമ്മേ, എല്ലാം ചെയ്തു. ഗീതുമോൾ എവിടെ? അവൾ മുകളിലേക്ക് പോയി. ആ ശരി, നീ പോയി വേഷം മാറി വാ. അർജുൻ മുറിയിൽ ചെന്ന് നോക്കിയെങ്കിലും ഗീതു അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ വേഷം മാറി താഴേക്ക് പോയി. കയ്യിലിരിക്കുന്ന ഡയറി മാറോടടക്കി പിടിച്ചിരിക്കുകയായിരുന്നു ഗീതു. ഒരിക്കൽ കൂടി അവൾ അതിലേക്ക് നോക്കി. മനസ്സിലുയർന്ന സംശയം ശരിവെക്കും വിധം ആ ഡയറി ഡയറിയിൽ വരച്ചിരുന്ന ചിത്രത്തിലെ കണ്ണാടിയിൽ അവൾ ഒന്നുകൂടി നോക്കി. അവളുടെ ചുണ്ടുകൾ മൗനമായി മന്ത്രിച്ചു, വല്യച്ഛൻ. ഗീതുവിന്റെ മനസ്സ് തറവാട്ടിൽ ചിലവഴിച്ച ആ ദിവസത്തിലെ ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചു. അന്ന് ഗീതു തറവാട്ടിൽ പോയി പടികൾ ഇറങ്ങി വന്നു. ആരെയോ നോക്കി നിന്നു പോയത് എല്ലാവരും ഓർക്കുന്നുണ്ടോ? എല്ലാവർക്കും വേണ്ടി അതിവിടെ ഒന്നുകൂടി കുറിക്കുന്നു.
കുളിച്ചു വന്ന് താഴേക്ക് ചെന്നപ്പോൾ മുത്തശ്ശിയും അടുത്തൊരു പട്ടുപാവാട ഇട്ടിരുന്നൊരു പെൺകുട്ടിയും ഗീതുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പെൺകുട്ടി ആരെന്ന സംശയം അവളിൽ ഉടലെടുത്തു. അവൾക്കരികിലേക്ക് വന്ന് തോളിൽ കൈവച്ച ആളെ കണ്ടതും ഗീതു കണ്ണുമിഴിച്ചു വീണ്ടും നോക്കി. ശേഷം മാധവനെയും. മുൻപിൽ കാണുന്നത് സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ അവൾ തരിച്ചു നിന്നു. അവളുടെ വായും പൊളിച്ചുള്ള നിൽപ്പും അന്തം വിട്ടുള്ള നോട്ടവും കണ്ടതും അവിടെ ഒരു കൂട്ടച്ചിരി മുഴങ്ങി. പൊട്ടിച്ചിരിക്കുന്ന മാധവനെ കണ്ടതും അവൾ കണ്ണുരുട്ടി നോക്കി. മാധവൻ പതിയെ വന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി. നിന്റെ വണ്ടറടിച്ചുള്ള മുഖം കാണുമ്പോൾ എങ്ങനെ ചിരിച്ചാ ചിരിക്കാതിരിക്കും? എൻ്റെ അമ്മൂട്ടി, എങ്ങനെയുണ്ട് ഈ സർപ്രൈസ്? ഇഷ്ടായോ? നീ ശരിക്കും ഞെട്ടിയില്ലേ? ഗീതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കൈയെടുത്ത് അപ്പുറത്ത് നിന്ന ആളിന്റെ തോളിലിട്ട് മാധവൻ ചോദിച്ചു. അവൾ ചമ്മിയ ഒരു ചിരി ചിരിച്ചു നിന്നു. ഇതാണ് അച്ഛൻ്റെ സഹോദരൻ മുരളി മേനോൻ. വെറും സഹോദരനല്ല, എന്നേക്കാൾ അഞ്ച് മിനിറ്റ് മുന്നേ ഈ ഭൂമിയിൽ കാലുകുത്തിയ എൻ്റെ ഇരട്ട സഹോദരൻ. മുരളിയെ ചേർത്ത് പിടിച്ച്. ശരിയാണ്, മുഖത്തിരിക്കുന്ന കണ്ണാടിയൊന്ന് മാറ്റിയാൽ തൻ്റെ അച്ഛൻ്റെ അതേ രൂപം. ഒരു വേള താനും ഞെട്ടിപ്പോയി. അച്ഛനൊരു ജ്യേഷ്ഠനുണ്ടെന്നല്ലാതെ ആരാണെന്നോ എന്താണെന്നോ കണ്ടിട്ടേയില്ല. ഇരട്ട സഹോദരങ്ങളാണെന്ന് അറിയുന്നത് പോലും ഇപ്പോഴാണ്. ആ സംശയം മാറിയപ്പോൾ മുത്തശ്ശിയുടെ അടുത്തിരിക്കുന്ന പെൺകുട്ടിയിലേക്ക് ഗീതുവിൻ്റെ കണ്ണുകൾ നീണ്ടു. അത് കണ്ടതും അവളെ ചേർത്ത് നിർത്തി മുരളി പറയാൻ തുടങ്ങി. അതാരാണെന്നോ മോള് നോക്കുന്നത്? അതെൻ്റെ മകളാ. അത് കേട്ടതും അവൾ വീണ്ടും നോക്കി. സംശയിക്കണ്ട, ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ മകളാണ്. ആർദ്ര മുരളി. അച്ചൂന്ന് വിളിക്കും. മോളുടെ നോട്ടത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എന്നേക്കാ മുന്നേ ഒരു പെണ്ണിനെയും പ്രേമിച്ച് അവളെ കെട്ടിക്കൊണ്ടു വന്നുവൻ എന്നെ ഓവർടേക്ക് ചെയ്തില്ലേ? പിന്നെ തറവാട്ടിൽ നിന്നുള്ള ഇവൻ്റെ പടിയിറക്കം, അച്ഛൻ്റെ മരണം, പിന്നെ തറവാട്ട് വക ബിസിനസ്സും അതിൻ്റെ പ്രശ്നങ്ങളുമായി ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം നഷ്ടപ്പെട്ടു. എല്ലാം കൂടിയായപ്പോൾ ഒരു വിവാഹ ജീവിതം എനിക്കുണ്ടായില്ല. എന്നാലെന്താ, ഇവൻ ഇറങ്ങിപ്പോയതുകൊണ്ട് എന്നെ വല്ലിച്ചെന്ന് വിളിക്കാൻ നിന്നെപ്പോലൊരു മോളെ കിട്ടിയില്ലേ? ഒരു കാര്യത്തിലേ വിഷമമുള്ളൂ, ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നല്ലോ ഈ പൊന്നുമോളെ ഒന്ന് കാണാൻ. അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ഗീതു അച്ചുവുമായി വേഗം കൂട്ടായി. ഒരു കുഞ്ഞു കാന്താരി. പ്രായം കൊണ്ട് ഗീതുവിനേക്കാൾ ഇളയതാണെങ്കിലും സംസാരം കൊണ്ട് ഗീതുവിൻ്റെ ചേച്ചിയാവും. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് വീട്ടിലിരിപ്പാണ്. ആൾ ഗീതുവിനെ പോലെ തന്നെ അച്ഛനെ ജീവനെ പോലെ സ്നേഹിക്കുന്ന മകളാണ്. സ്വന്തമല്ലെങ്കിലും മുരളിയച്ഛനാണ് അവൾക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടതെന്നും ഗീതുവിന് മനസ്സിലായി.